2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഏപ്രിൽ 26-ാം തീയതി വെള്ളിയാഴ്ച നടക്കുകയാണ്. ഇത് കേവലം രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു പോരാട്ടം മാത്രമല്ല, ഈ രാജ്യത്തിന് വേണ്ടി, രാജ്യത്തിന്റെ വരുന്ന നല്ല നാളേക്ക് വേണ്ടിയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ എല്ലാവരും നരേന്ദ്രമോദിയുടെ വികസനത്തിന്റെ രാഷ്ട്രീയത്തിനൊപ്പം നിൽക്കണമെന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. കോട്ടയം പാർലമെന്റ് മണ്ഡലത്തെ സംബന്ധിച്ച് ശ്രീ തുഷാർ വെള്ളാപ്പള്ളി, അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം വികസനത്തിന്റെ രാഷ്ട്രീയമാണ്. കഴിഞ്ഞ കാലങ്ങളിൽ കോട്ടയത്തെ പ്രതിനിധീകരിച്ച എംപിമാർ ഈ നാടിനോട് കാണിച്ച വഞ്ചനയ്ക്ക് എതിരായിട്ട്, ഇവിടുത്തെ ജനങ്ങളുടെ അർഹമായ അവകാശങ്ങൾ അവർക്ക് നൽകുന്നതിൽ വന്ന വീഴ്ചയ്ക്ക് എതിരായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് ഫലം കോട്ടയത്ത് ഉണ്ടാവണമെന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. നിങ്ങളെല്ലാവരും ശ്രീ തുഷാർ വെള്ളാപ്പള്ളിക്ക് അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പ് ചിഹ്നമായ കുടം അടയാളത്തിൽ നിങ്ങളുടെ വോട്ടുകൾ രേഖപ്പെടുത്തി അദ്ദേഹത്തെ വിജയിപ്പിക്കണം. നരേന്ദ്രമോദിക്ക് വേണ്ടി, തുഷാർ വെള്ളാപ്പള്ളിക്ക് വേണ്ടി നിങ്ങളുടെ വോട്ടുകൾ കുടം ചിഹ്നത്തിൽ രേഖപ്പെടുത്തണമെന്ന് ഞാൻ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.